ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഒരു fruits custard തയ്യാറാക്കിയാലോ? ഈ fruits custard തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ തീയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എഴുന്നൂറ് എം എൽ പാൽ ചേർത്ത് കൊടുക്കാം. പാല് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിനി ഇത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാല് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായി പാല് നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഞാനൊരു ചെറിയ ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം പാല് കൂടി ചേർത്ത് നല്ലതുപോലെ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ തയ്യാറാക്കിയ ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ ഈ മിക്സ് നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലിവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് കൂടി പാലിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ പാല് നല്ലതുപോലെ കുറുകി വന്ന് തുടങ്ങും. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇവിടെ പാലിൻ്റെ മിക്സ് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് അതൊന്ന് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. പാലിൻ്റെ മിക്സ് തണുത്തതിന് ശേഷം മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ബൗളിലാണ് നമ്മൾ fruits custard തയ്യാറാക്കുന്നത്. ഇനി അതിനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ആപ്പിളാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ഒരു ആപ്പിൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമ്മൾ പച്ചമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷനിലാണ്. കുറച്ചൊരു ഭംഗി കിട്ടാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർക്കണമെന്നില്ല, അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ല സാധനമല്ല. fruits എല്ലാം നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് നമുക്ക് മാറ്റാം. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം fruitssalad നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മൾ കോഫി ഷോപ്പിലും ബേക്കറിയിലൊക്കെ പോകുമ്പം ഐസ്ക്രീം, ഫ്രൂട്ട് സലാഡൊക്കെ കിട്ടുന്ന അതേ ബൗളാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് fruitssalad മാറ്റാം.
ഇപ്പോഴത്തെ ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണ് fruits custard എന്ന് പറയുന്നത്. ഇപ്പോൾ ഐസ്ക്രീമൊന്നും ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. നിങ്ങൾ ഇതുവരെ fruits custard ഒന്നും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണേ. See you again. Thank you.